vadakara യിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ പോര് തുടരുന്ന സാഹചര്യത്തിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വോട്ടെണ്ണൽ ദിവസം മണ്ഡലത്തിൽ സംഘർഷം രൂക്ഷമായേക്കാമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്തിട്ടാണ് സമാധാനത്തിനുള്ള ശ്രമം.
തിരഞ്ഞെടുപ്പ് നടന്ന് ആഴ്ചകൾ കഴിഞ്ഞിട്ടും വടകരയിലെ സംഘർഷാവസ്ഥ തുടരുകയാണ്. പരസ്പരം വെല്ലുവിളിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ അസഭ്യം പറഞ്ഞും UDFും LDFും നടത്തുന്ന രാഷ്ട്രീയ പോര് മണ്ഡലത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നുവെന്നാണ് ആക്ഷേപം. നാദാപുരമടക്കം വർഗീയ സംഘർഷം മുൻപ് നടന്ന സ്ഥലങ്ങളിൽ ഏത് നിമിഷവും ഒരക്രമം പൊട്ടിപ്പുറപ്പെടാമെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ടും നിലവിലുണ്ട്. അങ്ങനെ വന്നാൽ അത് വലിയ സംഘർഷത്തിലേക്കാവും വഴിയിട്ടേക്കുക. വോട്ടെണ്ണൽ പൂർത്തിയായി സ്ഥാനാർത്ഥിയുടെ ജയം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ പലയിടത്തും UDF LDF സംഘർഷമുണ്ടാകുമെന്നും സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസം മണ്ഡലത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് സംവിധാനത്തിന് പുറമെ കേന്ദ്രസേനയെ കൂടി വിന്യസിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. Amrita News, Kozhikode.